Hi friends, nimms home വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് മുളകിടിച്ച് വെക്കുന്നതാണ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ചുവന്നുള്ളി ഒരു കാൽ കപ്പ്, ഒരു ക്രഷ് ചെയ്ത കുറച്ച് വറ്റൽമുളക്, കുറച്ച് അധികം കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ബീഫ് ഒരു കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ചെറിയുള്ളിയാണ്. പിന്നെ വറ്റൽമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ കപ്പിന് എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തതാണ്. കറിവേപ്പില കുറച്ചധികം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുക്കർ തുറന്ന് വെച്ച് അതിനകത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം വറ്റി ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചേറെ പച്ച വെളിച്ചെണ്ണ ചേർക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വരുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മുളകിടിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.